മനുഷ്യജീവിതത്തിൻ്റെ ആകത്തുക
ബന്ധങ്ങളാണ്. ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഒരുപോലെയല്ല. ചിലര് സ്വതവേ ഒറ്റയാന്മാരാണ്. ചില മനുഷ്യര് ഉപരിപ്ലവമായ ബന്ധം സ്ഥാപിക്കുന്നവരാണ്. ചിലരാകട്ടെ ആഴമായ ബന്ധങ്ങൾ ഉള്ളവരാണ്. ബന്ധങ്ങൾ ആഴപ്പെടുത്തുന്നതിന് പല മാർഗങ്ങളുണ്ട്. അതിലൊന്ന്, ഒരാളുമായി സംസാരിക്കുമ്പോൾ അയാളെ വളരെ ശ്രദ്ധയോടെ കേൾക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും അത് സാധിക്കാറില്ല. സംഭാഷണത്തിനിടയിൽ മറ്റ് പല കാര്യങ്ങളിലും ചിലര് വ്യാപൃതരാകുന്നതായി കാണാം. ഫോണിൽ നോക്കുക, പത്രം മറിച്ച് നോക്കുക, വാച്ചിൽ നോക്കുക, എവിടെ നിന്നെങ്കിലും ശബ്ദമുണ്ടായാൽ അങ്ങോട്ട് നോക്കുക, അശ്രദ്ധമായ രീതിയിൽ ശരീരഭാഷ പ്രകടിപ്പിക്കുക. അങ്ങനെയുള്ളവർ തൻ്റെ മുമ്പിലുള്ള ആളിനോട് ഒരു തരത്തിലുമുള്ള ബഹുമാനം കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിലുള്ള ആഴമായ ബന്ധങ്ങളുണ്ടാവുകയില്ല. രണ്ടാമത്തെ മാർഗം, എന്നോട് സംസാരിക്കുന്നയാളിൻ്റെ അതേ വികാരത്തോടെ ഞാനത് സ്വീകരിക്കുക എന്നുള്ളതാണ്. പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അതേപടി സ്വീകാര്യമായി കൊള്ളണമെന്നില്ല. വിയോജിപ്പുകൾ ഉണ്ടാകാം. എങ്കിലും ശ്രദ്ധയോടെ കേൾക്കുകയും നമുക്ക് അവസരം വരുമ്പോൾ നമ്മുടെ നിലപാട് പറയുകയും ചെയ്യണം. ബന്ധങ്ങൾ ഇടമുറിയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ചിലര് അവർക്ക് സൗകര്യം കിട്ടുമ്പോഴാണ് സംസാരിക്കുന്നത്, സന്ദർശിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുള്ളപ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ആഴമായ ബന്ധം ഉറപ്പിക്കുന്നതിന് സഹായകമല്ല. സുഹൃത്തിന് എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നത് ബന്ധങ്ങൾ ആഴപ്പെടുത്തും. പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുന്നത് ബന്ധത്തെ ബലപ്പെടുത്തും. നാലാമത്തെ മാർഗം, മറയില്ലാതെ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. ബുദ്ധിയിൽ നിന്ന് സംസാരിക്കുന്നവർ പലതും മറച്ചു വയ്ക്കുന്നവരാണ്. സംസാരിക്കുന്നത് മുഴുവൻ സത്യമായിരിക്കുന്നത് പോലെ മുഴുവൻ സത്യവും സംസാരിക്കുന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നതിന് പകരം സ്വീകാര്യമായ വിധത്തിൽ അത് പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ബന്ധം സൗഹൃദമായും ആത്മബന്ധമായും വളരും.